ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. നമുക്കിന്നൊരു 8ൻ്റെ പണി കിട്ടിയേക്കാണ്. ഏതെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ടാങ്കിനകത്താണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം പണി എന്തുവെന്ന്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ടാങ്ക് മനസ്സിലാക്കാണ്. നമ്മൾ നേരത്തെ സീബ്രയുടെ ഗ്രോത്ത് അപ്ഡേഷനൊക്കെ ചെയ്തൊരു ടാങ്കാണ്. ഇതിനകത്തുനിന്ന് നമുക്ക് ജസ്റ്റ് ഒരു പണി കിട്ടി. എന്താന്ന് പറയുമ്പോൾ ഇതിനകത്ത് അതുപോലെ കുഞ്ഞതുങ്ങളുണ്ട്. ഇവന്മാർക്കാണ് പണി കിട്ടിയത്. ഈ പണി തന്ന ആളാരാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇവനാണ്. ഗ്ലാസ് അല്ല, ഗ്ലാസിൻ്റെ അകത്തിരിക്കുന്ന സാധനമാണ്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായവർ താഴെ കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ പേരാണ് തുമ്പിയുടെ ലാർവ. ഇവന്മാരെ കൊണ്ട് പറ്റുന്ന ഫിഷാണെങ്കിൽ ഇവന്മാർ ഫുള്ളിൽ അങ്ങ് തിന്നും. അല്ലാതെ പറ്റാത്ത ഫിഷാണെങ്കിൽ ഇവന്മാർ ടെയിലും ഡോഴ്സിലൊക്കെ കട്ടി. ഇപ്പോൾ നമുക്ക് കിട്ടിയതിന് മുഴുവനായിട്ടും ഇവൻ തിന്നും. ഞാൻ ഡയറക്റ്റ് കണ്ടാണ് ഒരു പിങ്ക് നമ്മുടെ സീബ്രയുടെ കുഞ്ഞിനെ ഇപ്പം ഡയറക്റ്റായിട്ട് അങ്ങ് തിന്നു. അപ്പോഴേ നമ്മൾ ഗ്ലാസ്സിനകത്താക്കി ഇതല്ല. അപ്പോൾ നമ്മൾ ഇത് കണ്ട് നമ്മൾ ജസ്റ്റ് ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ 15ഓളം ഫിഷ്, 15ഓളം തുമ്പിയുടെ ലാർവയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ 15 തുമ്പിയുടെ ലാർവയാണ് നമ്മളെടുത്ത് മാറ്റി കളഞ്ഞു. അപ്പം ഇവനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ചിരുന്നതാണ്. ഇതുണ്ടോ, ഇവനാണ് നമ്മുടെ സീബ്രനെ കൊന്നവൻ. എന്നാലും നമ്മുടെ സീബ്രാസൊക്കെ ഇപ്പം ഹെൽത്തിയാണ്. ഇതിന് ഇവൻ വരാൻ മെയിൻ കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ കുഞ്ഞതുങ്ങൾക്ക് ഇതിനകത്തൊരു ഇൻഫോസോറിയ സെറ്റപ്പ് നമ്മൾ ചെയ്തായിരുന്നു. ഇൻഫോസോറിയ സെറ്റപ്പ് ചെയ്തപ്പോൾ നമ്മളതിനകത്ത് വലയൊന്നും ഇട്ട് അടയ്ക്കാതെയാണ് നമ്മൾ വെച്ചിരുന്നത്. അങ്ങനെ വെച്ചിരുന്ന സമയത്ത് ഇതിനകത്ത് കൊതുക് നന്നായിട്ട് വന്നിരുന്നുണ്ട്. അപ്പോൾ നമുക്കത് കൊതുക് നല്ലതായതുകൊണ്ട് നമുക്ക് അടച്ചു വെച്ചില്ലായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയതായിരുന്നു ഈ തുമ്പി. തുമ്പി വന്നിനകത്ത് മുട്ടയിട്ട് സാധനം ഇതായി. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ആ പ്രശ്നമൊന്നുമില്ലെന്ന്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായി തുമ്പിയുടെ ലാർവയാണ്. എനിക്കങ്ങനെ ആ സമയത്ത് വലിയ പ്രശ്നമൊന്നും ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്തപ്പോൾ ഇവന്മാർ വന്ന് ഈ ഒരു ഓസ് കണ്ടു, ഇതിനകത്ത് ഇങ്ങനെ പോയി. എന്നിട്ട് ഇവിടെ വന്ന് നിന്ന്. നമ്മൾ അകത്തും എംസിയിൽ ഒട്ടിക്കുന്നത്, പുറത്താണ് എംസിയിൽ ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കും. അങ്ങനെ കുറേ എണ്ണം ഇവിടെ വന്ന് നിന്നു. നമ്മൾ ടാങ്കെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവന്മാർ ഫിഷസിനെ കണ്ടപ്പോഴത്തേന് വലുതും ചെറുതും എല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് ഈ ഹോളിനകത്ത് പുറത്ത് വരും, തിന്നും പോവും, തിന്നും പോവും. അങ്ങനത്തെ അവസ്ഥയായി. അങ്ങനെയാണ് നല്ല പകുതി മുക്ക ഫിഷസും പോയത്. അപ്പോൾ നമ്മൾ ഏകദേശം 15 ഇതിനെ പിടിച്ചിട്ടുണ്ട്. നമ്മളെല്ലാത്തിനെയും മാറ്റി. ഒരെണ്ണം നമ്മളെടുത്ത് ഷാർക്കിനും കൊടുത്തിട്ടുണ്ട്. അവന് അത് കിട്ടിയപ്പോൾ ഒന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ വന്നപ്പോൾ അവനങ്ങ് എടുത്തോണ്ടങ്ങ് പോയി, ബ്ലാക്ക് ഷാർക്ക്.
ഇത് കണ്ടേ, വലുതൊന്നും പ്രശ്നമൊന്നുമില്ല, വലുതൊക്കെ ആക്റ്റീവായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അത് കാണാൻ പറ്റും. നമ്മുടെ മോളിയൊക്കെ സൈസ് വെച്ച് ഇവന്മാർക്കൊന്നും പ്രശ്നമില്ല. ഈ കുഞ്ഞത് ഞാൻ ജസ്റ്റ് ഉണ്ട്, ഇതുപോലത്തെ കുഞ്ഞത് ഇതല്ലല്ലോ, ഇവിടെങ്ങാണ്ടൊക്കെ കുഞ്ഞതുണ്ടായിരുന്നു. ആ കുഞ്ഞതിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു ഓപ്പൺ ചെയ്ത് വെച്ചത് കൊണ്ടാണ് അത് വന്ന് മുട്ടയിട്ടത്. പിന്നെ പ്ലാന്റ്സിനായിട്ടാണ് ഇത് വന്ന് മുട്ടയിടുന്നത്. അതുകൊണ്ട് ഇതിനകത്താണെങ്കിൽ ആകെ കിടന്നിരുന്ന വാട്ടർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇതാണ്, ഈ ഒരു പ്ലാന്റാണ്. ഇതിനകത്ത് വന്ന് മുട്ടയിട്ടു, നമ്മൾ അറിഞ്ഞതുമില്ല, ഇത് പെരുകി. ഇപ്പം ഇവന്മാരുടെ വാസം തന്നെ ഇതിനകത്താണ്. നമ്മൾ ഇതിനകത്തിലെ മുഴുവൻ എണ്ണത്തെയും പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ പറ്റിയുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.